സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ചക്കൊബ്ബ ചോടെ നിന്ന് അസ്സലാം മൊഴിയേ. പാപി ഞാൻ വിദൂരയാണ്, മോഹമാ തിരുറോളയാണ്, കരുണമന്ദിരമാമദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങു വിരുന്നു വന്നാൽ കൽബു ഞാൻ പാകൂത്തു നൽകാം, കാത്തിരുന്നൊരു രാശയായി ഞാൻ പാടിയ നബിയേ. കനവിലങ്ങു വിരുന്നു വന്നാൽ കൽബു ഞാൻ പകൂത്തു നൽകാം, കാത്തിരുന്നു നിരാശയായി ഞാൻ പാടിയ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ചക്കുബ്ബ ചോടെ നിന്ന് അസ്സലാം മൊഴിയേ.
മായ വെളിയങ്കോടിനെ സംബന്ധിച്ചിടത്തോളം മഹാനുഭാവന്റെ പേരിൽ ഏതൊരു കാര്യം നടന്നാലും ആവേശത്തോടെ ഓടി വരേണ്ടുന്ന ഒരു കടപ്പാട്, ഒരു ബാധ്യത നമ്മുടെ ഹൃത്തടങ്ങളിലുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി ഒരുപാട് ഒരുപാട് വാനോളം കേട്ടവരും വാനോളം പറഞ്ഞവരും ഒരുപാട് അറിഞ്ഞവരുമാണ് ഈ കൂട്ടത്തിലിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ നബിതങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. സ്വഹാബാ, നിങ്ങളെല്ലാവരും എന്റെ അരികിലേക്കൊന്ന് കടന്നു വരാമോ? സ്വഹാബത്ത് മുഴുവനും മദീനയുടെ മണിമുത്തിന്റെ അരികിലേക്കൊന്ന് കടന്നു പോവുകയാണ്. സ്വഹാബത്ത് കടന്നു വന്നപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എല്ലാവരും ഒന്ന് അരികിലേക്ക് ചേർന്നിരിക്കുമോ? സ്വഹാബത്ത് മുഴുവനും മുസ്തഫ നബി തങ്ങളുടെ അരികിലേക്ക് ചേർന്നിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് ഉപകാരപ്പെടുന്ന ഒരുപാട് ഇൽമുകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഇൽമുകൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയാ, സ്വഹാബത്തേ, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്ന ഒരു സമയം വരുമല്ലോ. വാപ്പയെ വിട്ടു പിരിയുന്ന, ഉമ്മയെ വിട്ടു പിരിയുന്ന, സഹോദരങ്ങൾ വിട്ടുപിരിയുന്ന, കൂട്ടുകുടുംബാദികളെ വിട്ടുപിരിയുന്ന അങ്ങനെ ഉള്ള ഒരു സമയം വരുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ നിങ്ങൾക്ക് കഴിയുമല്ലോ സ്വഹാബ.
അന്ന് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത മുഴുവൻ കാര്യങ്ങളും സ്വഹാബത്ത് അവരുടെ ഹൃദയങ്ങളിലൂടെ കൊണ്ടുവരികയാ. നബി തങ്ങളുടെ വഫാത്തിന് ശേഷം മസ്ജിദുൻ നബവിയിൽ വീണ്ടും സ്വഹാബത്ത് ഒരുമിച്ച് കൂടുകയാണ്. അവിടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ട്, ഉസ്മാൻ തങ്ങളുണ്ട്, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുമുണ്ട്. എല്ലാ സ്വഹാബത്തും നിറഞ്ഞിരിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ വിട പറഞ്ഞ ആ ഒരു വേദന ഹൃദയത്തിന്റെ ഉള്ളിലുണ്ട്. അല്ലാഹുവേ, അത് സ്വഹാബത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയാൽ അറിയാ. ആ മജ്ലിസിലേക്കാണ് മഹാനായ സയ്യിദുനാ സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. സയ്യിദ് ഇബ്നു അസ്ലം തങ്ങൾ കടന്നു വന്ന് സിദ്ദീഖ് തങ്ങൾ ഇരിക്കുന്ന മജ്ലിസിൽ ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ അവസരം തരാമോ?
എല്ലാവരും ഇരിക്കാൻ വളരെ പ്രമുഖരായ മുഴുവൻ ആളുകളുമുണ്ട്. അവരോട് പറയാൻ സിദ്ദീഖ് തങ്ങളെ, നിങ്ങൾ പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്വഹാബത്തിനോട് ഞാൻ ചില കാര്യങ്ങൾ പറയാം, അതിന് നിങ്ങൾ എനിക്ക് അനുവാദം തരണം, അതിന് നിങ്ങൾ എനിക്ക് അനുവാദം തരണം. അനുവാദം
കൊടുക്കുകയാണ്. അനുവാദം കൊടുത്ത പാടെ പോകുന്നത് എവിടെയെന്നറിയോ? സയ്യിദുനാ സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാരേ മദീന നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗള ശരീഫിലുള്ള ഖബർ ശരീഫിന്റെ ചാരത്തേക്ക് ചെന്നുകൊണ്ട് ഹബീബിനോട് സലാത്തുകളും സലാമുകളൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വന്നു. സ്വഹാബത്തിരിക്കുന്ന മജ്ലിസിൽ വന്നുകൊണ്ട് പറയുന്നു, ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് നിറഞ്ഞ മനസ്സോട് സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, സ്വഹാബത്തെ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണോ? ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരാണോ? നിങ്ങൾ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്ന ഒരു സമയം വരുമല്ലോ. ആ ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാ നിങ്ങൾക്ക് കഴിയണോ? അതിന് ഞാൻ പറയുന്ന നാല് പേരോടുള്ള മഹബത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നാൽ, നാല് പേരോടുള്ള മഹബത്ത് നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവന്നാ നിങ്ങൾക്ക് മരിക്കുമ്പോ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാം. സ്വഹാബാ, സഹോദരങ്ങളെ, നാല് കൂട്ടരോട് മഹബത്ത് വെക്കലാണ്. ആ നാല് കൂട്ടരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയ മഹാമനുഷ്യനാ നമ്മുടെ ചാരമുള്ളത് സയ്യിദുനാ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു. അള്ളാനെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നവരല്ലേ? മദീനയുടെ മണിമുത്തിനോട് അടങ്ങാത്ത സ്നേഹം വാരി കോരി കൊടുത്തവരല്ലേ? സെയ്ദ് ബിൻ അസ്ലം തങ്ങൾ പറയുന്നു, സ്വഹാബത്തെ, ഒന്നാമത്തെ സ്നേഹം കൊടുക്കാനുള്ളത് അല്ലാഹ്.
സെയ്ദ് ബിൻ അസ്ലം തങ്ങൾ പറഞ്ഞു, റിളല്ലാ, അത് പടച്ചവന്റെ പൊരുത്തമാണ്, അള്ളാഹുവിന്റെ പൊരുത്തം നേടിയെടുക്കലാണ്. ആ പൊരുത്തമുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് നോമ്പ് നോറ്റിട്ടുണ്ട്, ഒരുപാട് സ്വതക്കകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു വക്കത്തും നമ്മൾ മുടക്കിയിട്ടില്ലല്ലോ. അങ്ങനല്ല പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്കറിയുമോ, റൂഹുല്ലാഹി ഈസാ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നടന്നു പോകുമ്പോ കുറെ ആളുകൾ നിസ്കരിക്കുന്നുണ്ട്. അവരെ പറ്റി പറയുകയാണെങ്കിലോ ഖദ് നഹലൂ, അവരുടെ ശരീരം മുഴുവനും മെലിഞ്ഞു പോയിട്ടുണ്ട്, അസ്ഥിഭഞ്ജനമായിട്ടുണ്ട്. ഈസാ നബി അവരോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്തിനാ നിങ്ങൾ ഇങ്ങനെ നിസ്കരിക്കുന്നത്? എന്തിനാ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്? ആ സമയത്ത് അവർ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, നെറുജുൽ ജന്നാ വനഖാഫുന്നാർ. ഞങ്ങളൊരു വക്കുത്തും മുടക്കാതെ നല്ലതുപോലെ നിസ്കരിച്ചു കൊണ്ട് വരുന്നത് അത് പടച്ചവന്റെ സ്വർഗം കിട്ടാനാ. പിന്നെയോ വനഖാഫുന്നാർ, അള്ളാന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തെ പേടിച്ചുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെ നിസ്കരിക്കുന്ന എന്ന് പറയുമ്പോ ഈസാ നബി നടക്കുകയാണ്. കേവലം ഇതൊരു കെട്ടുകഥയല്ല. ഒരുപാട് മുദരിസന്മാരായ ഉസ്താദുമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കൊല്ലങ്ങളോളം വാള് പറഞ്ഞ ഹംസ സഖാഫി ഉസ്താദിനെ കണക്കുള്ളവരുണ്ട്. നിങ്ങൾക്ക് ചോദിച്ചു നോക്കാ, ഈസാ നബി അവിടെ നിന്ന് നടക്കുകയാണ്. അതേപോലെ വീണ്ടും കുറെ ആളുകളെ കാണുമ്പോ അവരോട് ചോദിക്കുന്നു, എന്തേ നിങ്ങൾ ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നത്? അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നത് റിളല്ലാ, അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രങ്ങൾ ഒരുപാട് കേട്ടവരാണ്, ഒരുപാട് പറഞ്ഞവരാണ്, പഠിച്ചവരാണ്. അവരൊക്കെ കടന്നു വന്നത് റിളല്ലാ, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. ആ സമയമാണ് പൊരുത്തത്തിനാണെന്ന് പറയുമ്പോ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വന്നത് സ്വർഗത്തിനെയല്ല. സ്വർഗമെന്ന് പറയുന്നത് പടച്ചവന്റെ പടപ്പാണ്, നരകമെന്ന് പറയുന്നതും പടച്ചവന്റെ പടപ്പാണ്. ഈ അണ്ടകടാഹത്തെ മുഴുവനും റബ്ബ് പടച്ചതാണ്. ആ പടപ്പുകളുടെ കൂട്ടത്തിലുള്ള പടച്ചവന്റെ ഒരു പടപ്പിന്റെ പേര് സ്വർഗമെന്നാ, മറ്റൊരു പടപ്പിന്റെ പേര് നരകമെന്നാണ്. നിങ്ങളോ ഇബാദത്ത് ചെയ്തതില്ല അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് നിങ്ങളാണ് ഭാഗ്യമുള്ളവര്, നിങ്ങളോടൊപ്പം ഞാനങ്ങ് ചേരുകയാണെന്ന് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം.
അപ്പൊ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചുരുക്കി പറയാണ്, റബ്ബിന്റെ പൊരുത്തമാണ് നേടിയെടുക്കാനുള്ളത്.